ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وآل محمد كما صليت على إبراهيم وآل إبراهيم وبارك على محمد وآل محمد كما باركت على إبراهيم وآل إبراهيم في العالمين إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني آدم إما يأتينكم رسل منكم يقصون عليكم آياتي فمن اتقى وأصلح فلا خوف عليهم ولا هم يحزنون. സഹോദര സഹോദരികളെ, ജീവിതത്തിൽ സൂക്ഷ്മതയും ശ്രദ്ധയും വിശുദ്ധിയും പുലർത്തണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സച്ചരിതരായ മനുഷ്യരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആൻ അകമ്പൊരുളിൻ്റെ ആശയാദർശങ്ങളുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും ആളുകൾ നിരന്തരമായി ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. എന്താണ് AkamPorul ഉദ്ദേശിക്കുന്നത്? എന്താണ് അകമ്പൊരുളിൻ്റെ ആശയം, ആദർശം? പലതവണ പല വിധത്തിൽ നാം അത് പറയുകയും വിശദീകരിക്കുകയും ചെയ്തതാണ്. പുസ്തകങ്ങളിലൂടെ എഴുതുകയും സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഒന്നുകൂടി വിശദീകരിക്കണമെന്ന നിരന്തരമായ ആവശ്യം ഉയരുന്നതുകൊണ്ട് ചില ഖുതുബകളിലായി ഖുർആൻ AkamPorul മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ AkamPorul ആശയം എന്ത് എന്ന് വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇസ്ലാമിൻ്റെ തനത് സൗന്ദര്യവും അതിൻ്റെ വിശാലതയും സമൂഹത്തിന് അനുഭവപ്പെടുമാറ് മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ സങ്കീർണതകളില്ലാതെ വിശദീകരിക്കാനാണ് AkamPorul രൂപപ്പെട്ടിട്ടുള്ളത്.
ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരാശയമോ ആദർശമോ അല്ല, മറിച്ച് ഇത് വിശുദ്ധ ഖുർആനിൻ്റെ ആശയ ആവിഷ്കാരമാണ്. അത് ഇന്ന് സംസാരിക്കുവാൻ ആളുകൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് AkamPorul ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കൂട്ടത്തിൽ നിന്ന് തൽക്കാലം എന്നെ തെരഞ്ഞെടുത്തു എന്നേ ഉള്ളൂ. എന്നെപ്പോലെ എന്നേക്കാൾ പ്രഗത്ഭരായ ധാരാളം ആളുകൾ AkamPorul ആശയങ്ങൾ ഉൾക്കൊള്ളുന്നവരായിട്ടുണ്ട്. അവരൊക്കെ ആവശ്യമായ സന്ദർഭങ്ങളിൽ ഇക്കാര്യം വിശദീകരിക്കുകയും സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്യും. AkamPorul എന്ന് പറയുന്നത് വ്യത്യസ്തമായ ഏതെങ്കിലും ഒരു ആശയധാരയല്ല, മറിച്ച് മുഹമ്മദ് നബി ഉൾപ്പെടെയുള്ള പ്രവാചകന്മാർ സമൂഹത്തിന് മുന്നിൽ സമർപ്പിച്ചിട്ടുള്ള മാനവികമായ ആശയങ്ങളുടെ ഇക്കാലഘട്ടത്തിലെ ആവിഷ്കാരത്തിൻ്റെ പേരാണ് AkamPorul. അത് പുതുതായി ഉണ്ടാക്കിയതല്ല, അത് വേദങ്ങളുടെ പൊരുളാണ്. അത് ഏതെങ്കിലും മതത്തിനോ സമുദായത്തിനോ എതിരല്ല, മറിച്ച് എല്ലാ മതങ്ങളുടെയും എല്ലാ വേദങ്ങളുടെയും തനത് ഭാവത്തെ, തനത് രൂപത്തെ വിശുദ്ധപ്പെടുത്തി അവതരിപ്പിക്കലാണ്. എന്ന് വെച്ചാൽ നിലവിൽ ഈ ലോകത്ത് ഏതേത് മതങ്ങളുണ്ടോ ആ മതങ്ങളുടെയൊക്കെ ആദിമമായ വിശുദ്ധിയാണ് AkamPorul ആവിഷ്കരിക്കുന്നത് എന്നർത്ഥം. ഖുർആൻ അകമ്പൊരുളിൻ്റെ ഒന്നാമത്തെ ആശയം, സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കുന്ന ഒന്നാമത്തെ ആശയം, മനുഷ്യൻ മതങ്ങളുടെ അടിസ്ഥാനത്തിലല്ല മനുഷ്യൻ്റെ രക്ഷാശിക്ഷകളും മോക്ഷവും തീരുമാനിക്കപ്പെടുന്നത് എന്നതാണ്. നിങ്ങൾ മുസ്ലിം സമുദായത്തിൽ ജനിച്ചു, നിങ്ങൾ ഹിന്ദു സമുദായത്തിൽ ജനിച്ചു, നിങ്ങൾ ക്രൈസ്തവ സമുദായത്തിൽ ജനിച്ചു, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളതല്ല നിങ്ങളുടെ രക്ഷാശിക്ഷകളുടെ ആധാരം. നിങ്ങൾ ഏത് കുടുംബത്തിൽ, ഏത് കുലത്തിൽ, ഏത് രാഷ്ട്രത്തിൽ, ഏത് ഭാഷയിൽ, ഏത് ലിംഗവർഗത്തിൽ, ഏത് വർണ്ണ സ്വഭാവത്തിൽ പിറന്നു എന്നുള്ളതല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതവും കർമ്മവുമാണ് നിങ്ങളുടെ മോക്ഷത്തിൻ്റെ ആധാരമെന്ന് പറയുന്നത്. നിങ്ങൾ നന്നായി ജീവിച്ചുവോ, നല്ല കർമ്മങ്ങൾ ചെയ്തുവോ, നിങ്ങൾ സമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങൾ പ്രവർത്തിച്ച് ജീവിച്ച് മരിച്ചുപോയവരാണോ എങ്കിൽ നിങ്ങൾക്ക് മോക്ഷമുണ്ട്. നിങ്ങൾ മുസ്ലിം ആയാലും നിങ്ങൾ ഹിന്ദുവായാലും നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനായാലും നിങ്ങൾ പിന്നെ ക്രിസ്ത്യാനിയാണെങ്കിലും യഹൂദനാണെങ്കിലുമെല്ലാം ഇത് ഖുർആനിൻ്റെ ആശയമാണ്.
വിശുദ്ധ ഖുർആൻ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ആവർത്തിച്ച് പറയുന്ന ഒരു വചനമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസ്സാബിഈന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅമില സാലിഹൻ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. സൂറത്തുൽ ബഖറ അറുപത്തിരണ്ടാമത്തെ വചനം. ഇന്നല്ലദീന ആമനു, മുസ്ലിങ്ങളായ വിശ്വാസികളായ ആളുകൾ, മുഹമ്മദ് നബിയിൽ വിശ്വസിച്ച് മുഹമ്മദ് നബിയുടെ ശരീഅത്തിനെ അംഗീകരിച്ച് ജീവിക്കുന്ന ആളുകൾക്കാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്, മുഅ്മിനുകൾ എന്ന് പറയുന്നത്. സാങ്കേതികമായി മുസ്ലിങ്ങളും വല്ലദീന ഹാദു യഹൂദരും. യഹൂദരെന്ന് പറഞ്ഞാൽ ആരാണ്? മോസസ് പ്രവാചകനെ, മൂസാ പ്രവാചകനെ അനുധാവനം ചെയ്യുന്ന, തൗറാത്ത് വായിക്കുന്ന, തൗറാത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ശരീഅത്ത് അംഗീകരിച്ച് ജീവിക്കുന്ന യഹൂദരും. വന്നസാറ ക്രൈസ്തവർ. ക്രൈസ്തവരെന്ന് പറഞ്ഞാൽ ആരാണ്? ക്രൈസ്തവരെന്ന് പറഞ്ഞാൽ ഈസാ നബിയെ അംഗീകരിക്കുന്ന, ഈസാ നബിയുടെ വേദമായ ഇഞ്ചീൽ അംഗീകരിക്കുന്ന, സുവിശേഷങ്ങൾ വായിച്ച് അതനുസരിച്ച് ജീവിക്കുന്ന, ആ ശരീഅത്ത് അംഗീകരിക്കുന്ന ആളുകൾക്കാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത്. ആ ക്രിസ്ത്യാനികളും വസ്സാബിഈന സാബിഈങ്ങളും. സാബിഈങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? സാബിഈങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രകൃതി ആരാധകർ, സൂര്യാരാധകർ, അതുപോലെ നക്ഷത്രാരാധകർ, മതമില്ല എന്ന് പറയുന്നവർ, പ്രവാചകന്മാരെ അംഗീകരിക്കുന്നവർ, അംഗീകരിക്കാത്തവർ. ഇമാം തബരി അടക്കമുള്ള, ഖുർത്തുബി അടക്കമുള്ള, സുയൂത്തി അടക്കമുള്ള മഹാപണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള വിശേഷ വിശദീകരണങ്ങളാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ലോകത്ത് ഏതേതൊക്കെ മതദർശനങ്ങളുണ്ടോ, ഏതേതൊക്കെ ഈശ്വര ദർശനങ്ങളുണ്ടോ, ഏതേതൊക്കെ വേദങ്ങളുണ്ടോ, ആ വേദങ്ങളെ ആ വേദങ്ങളുടെ എല്ലാ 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 മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന പ്രയോഗമാണ് സാബികൾ. അതിൽ ഭാരതീയർ പെടും, അതിൽ ചൈനക്കാർ പെടും, അതിൽ ബുദ്ധമതക്കാർ പെടും, അതിൽ മതമില്ലാത്തവർ പെടും, അതിലേതെങ്കിലും ഒരു വേദത്തെ അംഗീകരിക്കുന്നവർ പെടും, അംഗീകരിക്കാത്തവർ പെടും. ഇങ്ങനെ ലോകത്തുള്ള ഏത് മനുഷ്യരാകട്ടെ, ഏത് ജാതി മതവിഭാഗമാകട്ടെ, ആരായാലും അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണോ സത്കർമ്മങ്ങൾ ചെയ്യുന്നവരാണോ, അവർക്ക് മോക്ഷമുണ്ട്. ഇത് ഖുർആൻ പറയുന്നു. മുസ്ലിങ്ങളാണെങ്കിലും യഹൂദരാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും സാബികളാണെങ്കിലും നല്ലത് ചെയ്ത് ജീവിച്ചാൽ മോക്ഷമുണ്ടെന്ന് ഖുർആൻ ആവർത്തിച്ച് പറയുന്നു. മതമല്ല പ്രശ്നം. നിങ്ങൾ ഏത് മതക്കാരനെന്നല്ല, നിങ്ങൾ മുസ്ലിങ്ങളായി എന്നുള്ളത് ഹിന്ദുവായതിനേക്കാൾ എന്തോ ശ്രേഷ്ഠമായൊരു സംഗതിയൊന്നുമല്ല. കാരണം നിങ്ങളൊരു മുസ്ലിം കുടുംബത്തിൽ പിറന്നതുകൊണ്ട് നിങ്ങൾ മുസ്ലിമായവരാണ്. ഒരു ഹിന്ദു കുടുംബത്തിൽ പിറന്നയാൾ ഹിന്ദുവായി ജീവിക്കുന്നു. അയാൾ ഹിന്ദുവായി ജനിച്ചു എന്നത് അയാളുടെ കുറ്റമാണോ? മുസ്ലിമായി ജനിച്ചു എന്നുള്ളത് എന്നുള്ളത് നിങ്ങളുടെ മേന്മയാണോ? നിങ്ങൾ എഴുതി അപേക്ഷിച്ചിട്ട് ഞാൻ മുസ്ലിമായി ജനിക്കണമെന്ന് എഴുതി അപേക്ഷിച്ചിട്ടൊന്നും ജനിച്ചതല്ലല്ലോ. ഒരു മുസ്ലിമായ മാതാവിനും പിതാവിനും ജനിച്ചു, നിങ്ങളുടെ പേര് മുഹമ്മദ് എന്നോ അബൂബക്കറെന്നോ ഉസ്മാനെന്നോ പോക്കറെന്നോ ഖാദറെന്നോ ആയതുകൊണ്ട് നിങ്ങൾ മുസ്ലിമായി.
ഇതുപോലെ ഒരു നാരായണി നാരായണൻ ജാനകി ദമ്പതിമാർക്ക് ജനിച്ച ഒരു സുരേഷൻ, ആ സുരേഷൻ ഹിന്ദുവായി ജനിച്ചു. നിങ്ങൾ ജീവിക്കുന്നത് പോലെ നന്നായി ജീവിക്കുന്നു. അയാൾ അയാൾ എന്ത് അയാൾ എഴുതി കൊടുത്ത് എനിക്ക് ഹിന്ദുവാകണം മുസ്ലിം ആകരുത് എന്ന് പടച്ചവൻ എഴുതി കൊടുത്തിട്ടൊന്നും ജനിച്ചതല്ലല്ലോ. ജന്മം കൊണ്ട് എങ്ങനെയാണ് ഒരു മനുഷ്യൻ നന്നാകുന്നത്? ഒരു ജന്മം കൊണ്ട് എങ്ങനെയാണ് ഒരു മനുഷ്യൻ മോശക്കാരനാകുന്നത്? അപ്പോൾ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്നുള്ളതല്ല പ്രശ്നം, നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സത്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ സമൂഹത്തിന് നല്ല നിലയിൽ അനുഭവപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ മനോഭാവം എന്താണ്? നിങ്ങളുടെ മൂല്യബോധം എന്താണ്? നിങ്ങൾ ഈ സമൂഹത്തെയും ജീവിതത്തെയും എങ്ങനെ കാണുന്നു? ഇതാണ് ഇതാണ് വിഷയം. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും. നിങ്ങളുടെ വേഷഭാഷ വേഷഭൂഷാദികളിലേക്ക്, നിങ്ങൾക്ക് താടിയുണ്ടോ? നിങ്ങൾ പർദ്ദ ധരിച്ചിട്ടുണ്ടോ? നിങ്ങൾ മുട്ടിന് മുട്ട് മുട്ടോട് ചേർത്ത മുറി മുറിപ്പാൻ്റെ ഇട്ട ഇട്ടയാളാണോ? നിങ്ങൾക്ക് നിസ്കാരത്തഴമ്പിന്റെ ആഴം എത്രയാണ്? ഇതൊന്നും അള്ളാഹുവിന്റെ വിഷയമല്ല. നിങ്ങൾ കൊന്ത ധരിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചന്ദനക്കുറി ഇട്ടിട്ടുണ്ടോ? ഇതൊന്നും അള്ളാഹുവിന്റെ വിഷയമല്ല. പിന്നെയോ വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും, അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ മനോഭാവങ്ങളിലേക്കാണ്, നിങ്ങളുടെ കർമ്മങ്ങളിലേക്കാണ്. ഇത് പ്രവാചകന്റെ വചനമാണ്. ഈ വിശുദ്ധ ആയത്തിന്, വിശുദ്ധ വചനത്തിന് പ്രവാചകന്റെ പ്രവാചകന്റെ വിശദീകരണം. അപ്പോൾ നിങ്ങൾ ഏത് മതസമുദായത്തിൽ ജനിച്ചു എന്നുള്ളത് വിഷയമേ അല്ല. നിങ്ങൾക്ക് മുസ്ലിമായി ജീവിക്കാം, നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ ജനിച്ച ഏത് മതത്തിലും വിശ്വസിക്കാം, ആ മതത്തിൽ ജീവിക്കാം. ഇതൊന്നും നിങ്ങളുടെ രക്ഷാശിക്ഷകളെയോ നിങ്ങളുടെ മോക്ഷ സംഘ മോക്ഷത്തെയോ ബാധിക്കുന്ന വിഷയമല്ലെന്നർത്ഥം. അപ്പോൾ ആളുകൾ ചോദിക്കും, നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, ഹിന്ദുക്കൾ നിസ്കരിക്കുന്നില്ല. നമ്മൾ നോമ്പെടുക്കുന്നുണ്ട്, ഹിന്ദുക്കൾ നോമ്പെടുക്കുന്നില്ല. വിവരമില്ലാത്തത് കൊണ്ട് ചോദിക്കുന്നതാ. മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടേതായ ആചാര രീതികളുണ്ട്. നിങ്ങൾ ഇസ്ലാമിക ശരീഅത്ത് അംഗീകരിക്കുന്നവരാണെങ്കിൽ ഇസ്ലാമിക ശരീഅത്ത് പറയുന്ന ആചാര സമ്പ്രദായങ്ങൾ ചെയ്യണം. നിങ്ങൾ ക്രിസ്ത്യാനിയാണെങ്കിൽ ക്രൈസ്തവ ശരീഅത്ത് അനുസരിച്ച് ജീവിക്കണം. നിങ്ങൾ കുർബാന അർപ്പിക്കണം, നിങ്ങൾ കുമ്പസരിക്കണം, നിങ്ങൾക്ക് മാമോദീസ എടുക്കണം, നിങ്ങൾ പള്ളിയിൽ പോകണം. നിങ്ങൾ ഹിന്ദുവാണെങ്കിൽ ഹൈന്ദവ ധർമ്മശാസ്ത്രം അനുസരിച്ച് ജീവിക്കണം. എല്ലാ മതങ്ങളിലും ആചാര സമ്പ്രദായങ്ങളുണ്ട്. അതും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ലിക്കുല്ലി ലിക്കുല്ലിൻ ജഅൽനാ മൻസക്കൻ, ഓരോ സമൂഹത്തിനും നാം നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു ആരാധനാനുഷ്ഠാനങ്ങൾ. നാം നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു എന്നാ പടച്ചമ്പുരാൻ പറഞ്ഞത്. നാം നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു, അത് അള്ളാഹുവിലേക്ക് ചേർത്താ പറഞ്ഞിരിക്കുന്നത്. വർഗീയവാദികളായ പുരോഹിതന്മാരും അധികാരികളും മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി അത് നല്ലത്, ഇത് ചീത്ത, ഇത് നല്ലത്, അത് ചീത്ത എന്ന് പറഞ്ഞ് മതങ്ങൾ തമ്മിൽ വേർതിരിവുണ്ടാക്കുകയായിരുന്നു, വേദങ്ങൾ തമ്മിൽ വേർതിരിവ് ഉണ്ടാക്കുകയായിരുന്നു. അങ്ങനെയൊന്നില്ല.
പരസ്പരം വിവാഹം ചെയ്യാമെന്ന് പറയുന്നിടത്ത് ഈ എല്ലാ ഭേദങ്ങളും ഇല്ലാതായില്ലേ? നിങ്ങൾക്ക് അഹ്ലു കിതാബിൽ നിന്ന് നിങ്ങൾക്ക് വിവാഹം ചെയ്യാമെന്ന് ഖുർആൻ പറയുന്നു. ഞാൻ കഴിഞ്ഞ ഖുത്ബയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ക്രൈസ്തവരെ വിവാഹം ചെയ്യാം, നിങ്ങൾക്ക് യഹൂദരെ വിവാഹം ചെയ്യാം, നിങ്ങൾക്ക് ഭാരതീയ വേദ വൈദി വൈദിക സമ്പ്രദായത്തിൽ ജീവിക്കുന്നവരെ നിങ്ങൾക്ക് വിവാഹം ചെയ്യാം, നിങ്ങൾക്ക് കൺഫ്യൂഷ്യസിന്റെ അനുയായികളെ വിവാഹം ചെയ്യാം, നിങ്ങൾക്ക് ബുദ്ധാഗമങ്ങളെ അനുഗമിക്കുന്നവരെ വിവാഹം ചെയ്യാം, നിങ്ങൾക്ക് തിരുക്കുറൾ വായിച്ച് അതനുസരിച്ച് ജീവിക്കുന്നവരെ വിവാഹം ചെയ്യാം, വേദങ്ങളെ അനുധാവനം ചെയ്യുന്നവരെ വിവാഹം ചെയ്യാം എന്ന് പറയുന്നിടത്ത് എല്ലാ ഭേദങ്ങളും ഇല്ലാതായില്ലേ? എല്ലാ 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 മാറ്റങ്ങളും ഇവരുണ്ടാക്കിയിട്ടുള്ള എല്ലാ വിവേചനങ്ങളും അവസാനിച്ചില്ലേ? എല്ലാം ഒന്നാണെന്നല്ലേ അതിൻ്റെ അർത്ഥം? അപ്പൊ ചോദിക്കും താർക്കികമായി, എന്നാ പിന്നെ ഞങ്ങൾക്ക് ക്രിസ്ത്യാനി ആയിക്കൂടെ, എന്നാ ഞങ്ങൾക്ക് ഹിന്ദു ആയിക്കൂടെ? ഇത് തോൽപ്പിക്കാനുള്ള ചോദ്യമാണ്, അംഗീകരിക്കാതിരിക്കാനുള്ള ചോദ്യമാണ്. ഞാനിത് പറയുന്നത് ബൈബിള് ശരിയാണെന്ന്, ബുദ്ധാഗമങ്ങൾ ശരിയാണെന്ന്, വേദാന്തങ്ങൾ ഉപനിഷത്തുകൾ ശരിയാണെന്ന്, തിരുക്കുറൾ ശരിയാണെന്ന് ഞാൻ പറയുന്നത് എന്നെ പറയാൻ പഠിപ്പിച്ചത്, എനിക്കതിന് ആർജവം തന്നത് വിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ വിട്ടിട്ട് ഞാൻ എങ്ങോട്ടാ പോകേണ്ടത്? ഹിന്ദു മതം അതിൻ്റെ ആദിമ വിശുദ്ധിയിൽ ശരിയാണെന്ന്, ഇസ്ലാം മതം അതിൻ്റെ ആദിമ വിശുദ്ധിയിൽ ശരിയാണെന്ന്, ക്രൈസ്തവ മതം അതിൻ്റെ ആദിമ വിശുദ്ധിയിൽ ശരിയാണെന്ന്, ബുദ്ധമതം അതിൻ്റെ ആദിമ വിശുദ്ധിയിൽ ശരിയാണെന്ന് ഞാൻ പറയുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ്. ആ വേദം വിട്ടിട്ട് ഞാൻ എങ്ങോട്ട് പോകണം? മൂസാ പ്രവാചകനും ഇബ്രാഹിം പ്രവാചകനും ബുദ്ധനും കൃഷ്ണനും മഹാഗുരുക്കന്മാരാണെന്ന് എന്നെ എന്നെ പറയാൻ പഠിപ്പിച്ചത് മുഹമ്മദ് നബി എന്ന എൻ്റെ ഗുരുവാണ്. ആ ഗുരുവിനെ വിട്ട് ഞാൻ എങ്ങോട്ട് പോകണം? ഇത് പറയാൻ കൽപ്പില്ലാത്തവരാണ് മതം മാറ്റത്തെക്കുറിച്ച് ചോദിക്കുന്നത്. മതം മാറ്റത്തിന് വേണ്ടി വാദിക്കുന്നതും അവരാണ്. ഏത് മതത്തിൽ നിന്ന് ഏത് മതത്തിലേക്കാണ് മാറേണ്ടത്? മുഹമ്മദ് നബി ഒരാളെയും മതം മാറ്റിയിട്ടില്ലെന്ന് ഓർക്കണം. ഒരാളെയും മതം മാറ്റിയിട്ടില്ല. വേദമില്ലാത്തവർക്ക് വേദത്തിന്റെ വഴി കാണിച്ചു കൊടുത്തു മുഹമ്മദ് നബി. മക്കക്കാർക്ക് വേദമില്ലായിരുന്നു, അവർക്കൊരു ധർമ്മശാസ്ത്രമില്ലായിരുന്നു, ധാർമ്മിക സംഹിതയില്ലായിരുന്നു, അവർ ഉമ്മിയീങ്ങളായിരുന്നു. ഉമ്മീ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം നിരക്ഷരരെന്നല്ല, വേദരഹിതരെന്നാണ്. വേദരഹിതരായിരുന്നു മക്കക്കാർ. അവരോട് പറഞ്ഞു, നിങ്ങൾ വരൂ, ഇതാ ഖുർആൻ എന്ന വേദം, ഈ വേദത്തിലേക്ക് വരൂ, ഈ വേദം വായിക്കൂ, ഇതനുസരിച്ച് ജീവിക്കൂ. വേദമുള്ള നാട്ടിലേക്ക് പോയി മുഹമ്മദ് നബി മദീനയിലേക്ക്. അവരോട് പറഞ്ഞത് നിങ്ങൾ ഖുർആനിലേക്ക് വരൂന്നല്ല, മറിച്ച് ഫൽയഹ്കും അഹ്ലുൽ അഞ്ചി ഇഞ്ചീലി ബിമാ അൻസലല്ലാഹു ഫീ, വേദക്കാർ വേദമനുസരിച്ച് ജീവിക്കണം. വകൈഫ യുഹക്കിമൂന വഇൻദഹുമുത് തൗറാത്ത്, നിങ്ങളുടെ കയ്യിൽ തൗറാത്തും വെച്ചിട്ട് എന്തിനാണ് ഈ ഖുർആനിലേക്ക് വരുന്നത്? നിങ്ങൾ തൗറാത്ത് അനുസരിച്ച് വിധിച്ചോളൂ. ലസ്തും അലാ ഷൈഇൻ ഹത്താ തുഖീമുസ് തൗറാത്ത വൽ ഇഞ്ചീൽ, ഇഞ്ചീലും തൗറാത്തും നടപ്പിലാക്കുന്നത് വരെ നിങ്ങൾ ഒന്നിനും കൊള്ളൂല എന്നാണ് ക്രൈസ്തവരോടും യഹൂദരോടും മുഹമ്മദ് നബി പറഞ്ഞത്. നിങ്ങൾ ഇഞ്ചീൽ അനുസരിച്ച് ജീവിക്കണം, നിങ്ങൾ തൗറാത്ത് അനുസരിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞു. ഓരോരുത്തരെയും അവരവരുടെ ധർമ്മശാസനകൾ അനുസരിച്ച് ജീവിക്കാനാണ് മുഹമ്മദ് നബി പഠിപ്പിച്ചത്. ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് മാറ്റുക പ്രവാചകന്റെ ലക്ഷ്യമായിരുന്നില്ല. അതുകൊണ്ടാണ് മുഹമ്മദ് നബിയുടെ ശിഷ്യന്മാരിൽ എത്ര ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. മുല്ലമാര് മറുപടി പറയണം. മതം മാറ്റാൻ വേണ്ടി നാടായ നാടൊക്കെയും സംവാദ മാമാങ്കങ്ങൾ വെച്ചിട്ട് ഓടി നടക്കുന്ന പുരോഹിതന്മാര് പറയണം, മതം മാറ്റ മാഫിയകൾ പറയണം, മതക്കച്ചവടക്കാര് പറയണം. മുഹമ്മദ് നബിയുടെ അനുയായികളിൽ എത്ര ക്രൈസ്തവരുണ്ടായിരുന്നു, എത്ര യഹൂദരുണ്ടായിരുന്നു? ഞാൻ പറയും പത്തിൽ താഴെ വിരലിലെണ്ണാവുന്നവർ. അവർ തന്നെ മുഹമ്മദ് നബിയുടെ ശിഷ്യത്വം സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രവാചകനോട് അപേക്ഷിച്ചപ്പോൾ ആ അപേക്ഷ നിരസിക്കാതെ സ്നേഹപൂർവ്വം സ്വീകരിച്ചവരാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ അവരെ വിവാഹം ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ വിവാഹത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പാലം പണിതു കൊടുത്തു മുഹമ്മദ് നബി. മുഹമ്മദ് നബിയുടെ ശിഷ്യന്മാരിൽ നിങ്ങൾ പറയുന്ന അബൂബക്കർ മുതൽ ഇങ്ങോട്ടുള്ള ഇങ്ങോട്ടുള്ള അലി മുതൽ ഇങ്ങോട്ടുള്ള സഹാബികളുടെ പേരുകൾ മുഴുവൻ പറയൂ. എത്ര ക്രിസ്ത്യാനികളുണ്ടെന്ന് പറയണം, എത്ര യഹൂദരുണ്ടെന്ന് പറയണം. അവരോട് പറഞ്ഞത് നിങ്ങൾ യഹൂദരായിട്ട് ജീവിക്കണം, നിങ്ങൾ ക്രൈസ്തവരായിട്ട് ജീവിക്കണം എന്നാണ്. എന്നിട്ട് മതം മാറ്റാൻ വേണ്ടി പൊന്നാനി ഉണ്ടാക്കി, മതം മാറ്റാൻ വേണ്ടി തർബിയത്തുണ്ടാക്കി, മതം മാറ്റ മാഫിയകളുണ്ടാക്കി. നമ്മുടെ നാട്ടിലും ലോകത്ത് മുഴുവനും നടക്കുന്ന പ്രശ്നങ്ങളുടെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് മതം മാറ്റമാണ്. മനുഷ്യരെ അവരുടെ ദൗർബല്യങ്ങൾ, അവരുടെ പ്രയാസങ്ങളെ ചൂഷണം ചെയ്ത് അരിയും പഞ്ചസാരയും വീടും കൊടുത്ത് പണം കൊടുത്ത് മതം മാറ്റാൻ വേണ്ടി നടത്തുന്നത് ഏത് ധർമ്മശാസ്ത്രം അനുസരിച്ചാണ്? അതുകൊണ്ട് AkamPorul മതം മാറ്റത്തിനെതിരാണ്. ഏതെങ്കിലും ഒരു വ്യക്തി സ്വമേധയാ ഏതെങ്കിലും ഒരു മതത്തിലേക്ക് മാറുന്നത് അയാളുടെ മൗലികമായ അവകാശം എന്ന നിലയ്ക്ക് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ മതം മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാരാണെങ്കിലും തീർച്ചയായും അത് വേദങ്ങൾക്ക് വിരുദ്ധമാണ്, പ്രവാചക അധ്യാപനങ്ങൾക്ക് വിരുദ്ധമാണെന്നറിയണം. ഓരോ ഓരോ മതക്കാരനും ഓരോ വേദക്കാരനും അവനവന്റെ വേദത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതാണ് ചെയ്യേണ്ടത്. ആ മതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവർക്ക് മോക്ഷമുണ്ട്. സ്വർഗം എന്ന് പറഞ്ഞാൽ ഒരു മലപ്പുറം ജില്ലയോ അല്ലെങ്കിൽ പരപ്പനങ്ങാടി പഞ്ചായത്തോ ഒന്നുമല്ല. സ്വർഗമെന്ന് പറഞ്ഞാൽ അർളുഹാ അർളുക അർളി സമാവാതി വൽ അർദ്, ആകാശഭൂമികളോളം വിശാലമായ ഒരു മഹാ ആനന്ദത്തിന്റെ സച്ചിദാനന്ദത്തിന്റെ ലോകത്തിനാണ് സ്വർഗമെന്ന് പറയുന്നത്. അതിൽ ഹിന്ദുവുണ്ട്, അതിൽ മുസ്ലിമുണ്ട്, അതിൽ ക്രൈസ്തവനുണ്ട്, അതിൽ കമ്മ്യൂണിസ്റ്റുകാരനുണ്ട്, എല്ലാവരും ഉണ്ട്. അവരൊക്കെ ഉണ്ടാകണം, അപ്പോഴേ സ്വർഗാവുള്ളൂ. അല്ലാതെ കുറച്ച് ഏതെങ്കിലും ഒരു സംഘടനാ ഗ്രൂപ്പിൽപ്പെട്ട ഏതാനും ആളുകൾ മാത്രം കടക്കുന്ന സ്ഥലത്തിന്റെ പേരല്ല സ്വർഗം, അത് നരകമാണ്.
സ്വർഗമെന്നാൽ മനുഷ്യർക്കുള്ളതാണ്, സകല മനുഷ്യർക്കും. നല്ല നല്ലവരായി ജീവിച്ച, നന്നായി ജീവിച്ച മനുഷ്യർക്കുള്ളതാണ് സ്വർഗം. അതിൽ ജാതിയും മതവും പേരും കുലവും നോക്കിയിട്ടല്ല പടച്ചോൻ കൊടു കടത്തുന്നത്. ഇത് ഓർത്തു വെക്കണം. മനുഷ്യരെ മനുഷ്യരായി കാണാനാണ് ഖുർആൻ പഠിപ്പിച്ചത്. മനുഷ്യരെ മനുഷ്യരെന്ന നിലയിൽ സ്വീകരിക്കാനാണ് ഖുർആൻ പഠിപ്പിച്ചത്. പുരോഹിതന്മാരാണ് വർഗീയത ഉണ്ടാക്കുന്നത്, ശുദ്ധിവാദം. ഞങ്ങൾ നിങ്ങളെക്കാൾ മേന്മ ഉള്ളവരാണ്, ഞങ്ങൾ നിങ്ങളെക്കാൾ മെച്ചപ്പെട്ടവരാണ്, നിങ്ങൾ കൊള്ളാത്തവരാണ്. ഇത് ഖുർആൻ തിരിയാത്തവരുടെ വാദമാണ്, വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാത്തവരുടെ വാദമാണ്. ഇപ്പൊ നമ്മുടെ സംഘടനക്കാരൊക്കെ വലിയ മാനവീയം പ്രഖ്യാപിച്ച് വരികയാണ് മനുഷ്യരെ കാണാൻ. അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ മതം മാറ്റം അവസാനിപ്പിക്കുമോ? കേരളത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്ന എല്ലാ മതസംഘടനകൾക്കും മതം മാറ്റ വിങ്ങുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്, KIM, Kerala Islamic Mission, Niche of Truth, Satyasarani. ഓരോ സംഘടനക്കുണ്ട് മതം മാറ്റ വിങ്. ഇവരെന്താ പ്രവർത്തിക്കുന്നത്? മതം മാറ്റാൻ വേണ്ടി ആളുകളെ, ഫീൽഡ് വർക്കേഴ്സിനെ നിയോഗിച്ചിരിക്കുകയാണ്. അങ്ങനെ മതം മാറ്റാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഈ സംഘങ്ങൾ മനുഷ്യരെ മനുഷ്യരായി കാണാൻ വേണ്ടി പ്രവർത്തിക്കുന്നു അത്രേ. ഇത് എത്ര വലിയ തമാശയാണ്, എത്ര വലിയ കാപട്യമാണ്. നീ ശരിയല്ല എന്ന് ഉള്ളിൽ വിശ്വസിക്കുകയും എന്നിട്ട് നിന്റെ കൂടെ അഭിനയിക്കുകയും ചെയ്യുന്ന കാപട്യമാണ് യഥാർത്ഥത്തിൽ സംഘടനക്കാർ കൈക്കൊള്ളുന്നത്. അവർ ചെയ്യേണ്ടത് ആദ്യം മനുഷ്യരെ ഉൾക്കൊള്ളാൻ പഠിക്കണം. മുഹമ്മദ് നബിയെ പോലെ ക്രൈസ്തവർ ക്രിസ്ത്യൻ വേദമനുസരിച്ച് ജീവിക്കണം, അത് വിശുദ്ധമാണത് സത്യമാണ്. ഹൈന്ദവർ ഭാരതീയ വേദമനുസരിച്ച് ജീവിക്കണം, അത് വിശുദ്ധമാണത് സത്യമാണ്. യഹൂദർ അവരുടെ വേദമനുസരിച്ച് ജീവിക്കണം, അത് വിശുദ്ധമാണത് സത്യമാണ്. മതം മാറേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് മാനവീയവുമായി മുന്നോട്ട് വരേണ്ടത്. എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് മനുഷ്യത്വത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത്. മതം മാറ്റമെന്ന അജണ്ട ഉള്ളിലൊളിപ്പിക്കുകയും എന്നിട്ട് മുഖം മൂടി ധരിച്ച് പുറത്ത് പലതും പറയുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ കാപ്പട്യത്തിൽ കുറഞ്ഞ ഒന്നുമല്ല. ഇത്ര പേരെ മതം മാറ്റി സംഘടനയുടെ സംഘടനകളുടെ പ്രവർത്തകരുടെ യോഗങ്ങൾ നടക്കുമ്പോൾ ആ യോഗങ്ങളുടെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തുന്നത് ഇത്ര അമുസ്ലിങ്ങളുമായി ബന്ധം, ഇത്ര അമുസ്ലിങ്ങൾക്ക് ഇസ്ലാം പറഞ്ഞു കൊടുത്തു, ഇത്ര അമുസ്ലിങ്ങളെ മതം മാറ്റി, ഇല്ലേ? മിനിറ്റ്സുകൾ പരിശോധിച്ചാൽ അക്കാര്യം വ്യക്തമാകും. എന്നിട്ട് മാനവികതയെക്കുറിച്ച് പറയുന്നു, മനുഷ്യത്വത്തെക്കുറിച്ച് പറയുന്നു. അർഹതയില്ലാത്തവർ, പറയാൻ യോഗ്യതയില്ലാത്തവർ, മതം മാറ്റമെന്ന അജണ്ടയാണ് അവരെ നയിക്കുന്നത്. ഞാൻ പറയുന്നത്, AkamPorul പറയുന്നത്, ഖുർആൻ മുന്നോട്ട് വെക്കുന്ന മാനവികതയെക്കുറിച്ചാണ്, സകല മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ദർശനത്തെക്കുറിച്ചാണ്. മതം മാറേണ്ടതില്ല, മതം മാറരുത്. ഏത് വേദത്തിലാണോ നിങ്ങൾ ജീവിക്കുന്നത് ആ വേദം പഠിക്കണം. ഭാരതീയർ വേദം പഠിക്കണം, വേദാന്തങ്ങൾ പഠിക്കണം, ഗീത പഠിക്കണം. ക്രൈസ്തവർ സുവിശേഷങ്ങൾ പഠിക്കണം, ബൗദ്ധർ ബുദ്ധാഗമങ്ങൾ പഠിക്കണം. എന്നിട്ട് അതിൻ്റെ സത്ത മനസ്സിലാക്കി അതനുസരിച്ച് ജീവിതത്തെ ക്രമ ക്രമപ്പെടുത്തണം. അതാണ് അതാണ് പ്രബോധനം. അതിനാണ് ദഅവത്ത് എന്ന് പറയുന്നത്. ദഅവത്ത് എന്ന് പറഞ്ഞാൽ മതം മാറ്റലല്ല, പിന്നെയോ ധർമ്മപ്രബോധനമാണ്. ഓരോ മനുഷ്യനെയും അവനവൻ്റെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിൻ്റെ പേരാണ് ദഅവത്ത്. ഇത് മനസ്സിലാകുമ്പോഴേ ഖുർആൻ മനസ്സിലാകുള്ളൂ. സാമുദായികവാദവും ശുദ്ധിവാദവും വിശുദ്ധ ഖുർആനിനെതിരാണ്. അതിനാൽ ഇന്നല്ലദീന ഹാദു വല്ലദീന ആമനു ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസാബിഈന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅമില സാലിഹൻ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എനിക്ക് പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നിങ്ങൾ ഖുർആൻ എടുക്കണം, എന്നിട്ട് സൂറത്തുൽ ബഖറ തുറക്കണം, അതിൻ്റെ അറുപത്തിരണ്ടാമത്തെ വചനം നോക്കണം. എല്ലാ എല്ലാ പരിഭാഷകളും ആ പരിഭാഷകളിലൊക്കെ എഴുതിയിരിക്കുന്നത് ഇതാണ്. വിശുദ്ധ ഖുർആൻ ഏതൊരാൾക്കും വ്യക്തമായി മനസ്സിലാകുന്ന വളരെ ലളിതമായ ഭാഷയിൽ എഴുതിയിരിക്കുന്നു. ക്രിസ്ത്യാനിയാണെങ്കിലും ജൂതനാണെങ്കിലും സാബിയാണെങ്കിലും മുസ്ലിമാണെങ്കിലും ജീവിതം നന്നായാൽ മോക്ഷമുണ്ട്. ഇത് ഖുർആനിൻ്റെ അടിസ്ഥാന ആയത്തുകളിലൊന്നാണ്. ഇത് മനസ്സിലാക്കി മനുഷ്യരെ മനുഷ്യരായി കാണാൻ, മതങ്ങളെ ആദരവോടെ ഉൾക്കൊള്ളാൻ, വേദങ്ങളെ ആദരവോടെ ഉൾക്കൊള്ളാൻ കഴിയണം. ഇത് പറയുമ്പോൾ ചോദിക്കും, ഇപ്പം എല്ലാ വേദങ്ങളും ഇപ്പം നിലവിലുണ്ടോ? അതൊക്കെ കാലഹരണപ്പെട്ടു പോയിട്ടില്ലേ? അതിലൊക്കെ തിരുത്തലുകൾ വരുത്തിയിട്ടില്ലേ? ഇൻഷാ അല്ലാഹ് അതേ സംബന്ധിച്ച് നമുക്ക് അടുത്ത ആഴ്ച പറയാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹിൽ അലീം ലി വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈനി മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാദിൽ മുഷ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ സാഹിബിൽ ഹറമൈനി വബിൻ ദബീഹൈൻ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അല്ലദീന ജാഹദു ബിഅംവാലിഹിം ഫീ സബീലില്ലാഹ് വബാഉ നഫൂസഹും ലിദീനിൽ ഹുദാ റളിയല്ലാഹു അൻഹും വറദു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്നൊന്നുകൂടി ഉണർത്തുകയാണ്. ഇക്കഴിഞ്ഞ ആഴ്ച കേരളത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട കലാകാരന്മാരിലൊരാളായ കലാഭവൻ നവാസ് മരണപ്പെട്ടു. അള്ളാഹു അദ്ദേഹത്തെ സ്വർഗസ്ഥരിൽ സ്വീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ആശ്വാസം നൽകുകയും ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏത് മലയാളം അറിയാവുന്ന ആരും സങ്കടപ്പെടാതിരുന്നിട്ടില്ല. നല്ല കലാകാരനായിരുന്നു, മൂല്യബോധമുള്ളവനായിരുന്നു. പക്ഷേ ആ ഇടക്കും നമ്മുടെ പുരോഹിതന്മാരിൽ ആരൊക്കെയോ അദ്ദേഹത്തിൻ്റെ മരണത്തിലും ആഘോഷിക്കുന്നത് കണ്ടു. അങ്ങനെയൊന്നും ദുഃഖിക്കരുത്, അവരൊക്കെ നരകത്തിലേക്കാണെന്ന് പറഞ്ഞിട്ട്. ഇവന്മാർക്കൊക്കെ ആരാണ് ഈ സ്വർഗ നരകങ്ങളുടെ അധികാരം കൊടുത്തത്? ഞാൻ ചോദിക്കുന്നു, എല്ലാ സാധ്യതകളുമുള്ള ഒരു ലോകത്താണ് നവാസൊക്കെ ജീവിച്ചത്. ഏത് തരത്തിലും വഴിതെറ്റാവുന്ന, ഏത് തരത്തിലും പോകാൻ കഴിയുന്ന ഒരു ലോകത്ത് ജീവിച്ചവരാണ് അവരൊക്കെ. പക്ഷേ ആ ചെറുപ്പക്കാരനൊക്കെ ഉയർത്തിപ്പിടിച്ച മൂല്യബോധമുണ്ടല്ലോ. ഈ പള്ളിയിലെ വാതിലടച്ചിരുന്നിട്ട് ഞങ്ങളൊന്നും ചെയ്യുന്നില്ലെന്ന് പറയുന്ന ഈ മുസ്ലിയാക്കന്മാരെയൊക്കെ കെട്ടഴിച്ച് പുറത്തുവിട്ട് നോക്കണം, അവന്മാരൊക്കെ എത്രമാത്രം ചീഞ്ഞ് ചീഞ്ഞളിഞ്ഞ ജീവിതമാണ് നയിക്കുക എന്ന്. ഇവരൊക്കെ പള്ളിയുടെ അകത്ത് ഒരു നിവൃത്തിയില്ലാതെ വാതിലടച്ചിരുന്ന് ഇരിക്കുന്നത് കൊണ്ടല്ലേ ഈ വിശുദ്ധ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നത്. എല്ലാ സാധ്യതകളുള്ള ലോകത്ത് വിശുദ്ധനായി ജീവിച്ച ചെറുപ്പക്കാരനാണവൻ. എത്ര മൂല്യവത്തായ ജീവിതമാണ് നയിച്ചത്. കുടുംബത്തോടുള്ള അവൻ്റെ അറ്റാച്ച്മെന്റ് കണ്ടാൽ മതിയല്ലോ. സഹോദരങ്ങളോട്, സുഹൃത്തുക്കളോട് അവൻ്റെ കൂടെ ജീവിച്ച ഏതെങ്കിലും ഒരാൾ ഒരു മോശം വർത്താനം പറഞ്ഞോ? എന്ത് സംസ്കാരമാണിത്? മരിച്ചവരെ കുറിച്ച് വൃത്തികേടുകൾ പറയാൻ ഇതാണോ മതം? പ്രവാചകൻ പറയുന്നുണ്ട്, നിങ്ങൾ മരിച്ചവരെ കുറ്റം പറയരുത്, അത് ജീവിച്ചിരിക്കുന്നവർക്ക് ഇടങ്ങാറുണ്ടാക്കും. ആ ഒരു ബോധം വേണ്ടേ? നിങ്ങൾ പറയുന്ന വൃത്തികേടുകൾ സമൂഹത്തിന് മുന്നേ പറയാൻ പറ്റുമോ? സ്വർഗത്തിലുള്ള ഹൂറികളുടെ വർണ്ണനകൾ കേട്ടാൽ എന്ത് വൃത്തികേടാണ് ഇവരൊക്കെ പറയുന്നത്. എന്നിട്ട് നന്നായി ജീവിക്കുന്ന ചെറുപ്പക്കാരെ അംഗീകരിക്കാൻ, നന്മകളെ അംഗീകരിക്കാൻ മനസ്സില്ലാത്ത മതമാണോ മതം? എന്ത് വൃത്തികേടാ. വി എസ് അച്യുതാനന്ദൻ മരിച്ചപ്പോഴും ഇവർ പറഞ്ഞു അത്. ഇങ്ങനെ മരിച്ചവരെ ചീത്ത പറഞ്ഞ് മരിച്ചവരെ കുറ്റം പറഞ്ഞിട്ടാണോ മതം വളർത്തേണ്ടത്? അങ്ങനെയാണോ മതം പ്രബോധനം ചെയ്യേണ്ടത്? ഇസ്ലാമിനെ കുറിച്ച് സമൂഹം ധരിക്കുന്നത് ഈ മുല്ലമാരുടെ പ്രഭാഷണം കേട്ടിട്ടാണെങ്കിൽ ഇസ്ലാം ഈ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട മതമായി അവർ കരുതുന്നതിൽ തെറ്റൊന്നുമില്ല. യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്താണെന്നോ? മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരുടെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരാൻ, അവരെ ആശ്വസിപ്പിക്കാൻ. തഅസിയത്ത് എന്ന് പറയുന്നൊരു ഏർപ്പാടുണ്ട് ഇസ്ലാമിൽ. എന്താണെന്നറിയോ? മരിച്ചവരുടെ മതമോ ജാതിയോ കുലമോ സമൂഹമോ ഒന്നും നോക്കാതെ, അവരുടെ മുൻ ജീവിത ജീവിതമൊന്നും നോക്കാതെ, അവരെങ്ങനെ ജീവിച്ചവരാകട്ടെ, ജീവിതമൊന്നും നോക്കാതെ അവരുടെ വീട്ടിൽ പോയിട്ട് കുടുംബങ്ങളെ ആശ്വസിപ്പിക്കണം. എങ്ങനെ ആശ്വസിപ്പിക്കേണ്ടതെന്നറിയോ?
അഹ്സനല്ലാഹു അസാഖ് വഗഫറ ലി മയ്യിതിക്, അള്ളാഹു ഇവിടുന്ന് മരിച്ചവർക്ക് പുറത്തു കൊടുക്കട്ടെ, നിങ്ങൾക്ക് ക്ഷമ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവിടെ ഒന്നും നോക്കേണ്ടതില്ല എന്നാണ്. എന്നിട്ടും ഈ മുല്ലാക്കൂട്ടം പറയുന്നു, മരിച്ചവരെ വിധിക്കുന്നു. വിധിക്കുവാൻ ഇവരാര്? ആരാണ് അധികാരം കൊടുത്തത്? മുല്ലാക്കൂട്ടം ദൈവത്തിൻ്റെ സെക്രട്ടറി സ്ഥാനമൊന്നും ആരും ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല. ലോകത്ത് നന്നായി ജീവിച്ചവർക്ക് നന്മയുണ്ട് അവിടെയും, മോശമായി ജീവിച്ചവർക്ക് ദൈവം പുറത്തു കൊടുത്താൻ പുറത്തു കൊടുക്കാൻ പര്യാപ്തനാണ് തീർച്ചയായിട്ടും. അതിനാൽ ആരും ആരെക്കുറിച്ചും വിധിക്കണ്ട, ആരും ആരെയും വിധിക്കാൻ അർഹരല്ല. എല്ലാവർക്കും നന്മ വരുത്താൻ പ്രാർത്ഥിക്കാൻ മാത്രമേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. ആരുടെയും കർമ്മങ്ങൾ വിചാരണ ചെയ്യാൻ നമ്മൾ ആരുമല്ല. കാരണം കർമ്മങ്ങൾ ബാഹ്യമായി കാണുന്ന വിധത്തിലാവണമെന്ന് പോലും ഇല്ല. അതിൻ്റെ അപ്പുറത്തൊക്കെ ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ കാണാൻ ഒരുപക്ഷെ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് മനുഷ്യരെ വിധിക്കരുത്. എല്ലാവരുടെയും ഉള്ളിലുള്ള നന്മകളെ കാണാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും അതിന് കരുത്ത് പകരാനും ശക്തിപ്പെടുത്താനുമാണ് നമ്മൾ തയ്യാറാകേണ്ടത്. മരിച്ചവർ അവരുടെ കർമ്മങ്ങളുമായി പോയി. ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ വിടവിൽ പ്രയാസപ്പെടുന്ന കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുക, ആ കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുകയും അവരുടെ കുടുംബത്തിന് സമാധാനം നൽകുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് തയ്യിബ് സറാഹും വജഅലിൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وآخر الدعاء الحمد لله.